Malappuram Kalikavu കടുവാ ദൗത്യത്തിനിടെ പാപ്പാനെ ആക്രമിച്ച് കുങ്കിയാന. ദൗത്യത്തിനെത്തിച്ച കുഞ്ചു എന്ന കുങ്കിയാണ് പാപ്പാനെ ആക്രമിച്ചത്. ആ, കഴുത്തിന് പരിക്കേറ്റ പാപ്പാൻ ചന്തുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, കടുവയെ പിടിക്കാൻ കൊണ്ടുവന്നതാണ് കുങ്കിയാനയെ, പക്ഷേ ഇപ്പോൾ പാപ്പാനെ ആക്രമിച്ചിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്?
ആ സുജ, ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് ഈ കടുവാ ദൗത്യത്തിന് വേണ്ടി രണ്ട് കൊണ്ടുവന്ന രണ്ട് കുങ്കി ആനകളെയും ഈ താമസിച്ചിരു അവിടെ നിലയുറപ്പിച്ചിരുന്ന സ്ഥലത്ത് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് നമ്മൾ രാവിലെ അവിടെ നിന്ന് ലൈവായി തന്നെ കുഞ്ചുവിനും അതുപോലെ തന്നെ കോന്നി സുരേന്ദ്രൻ്റെയൊക്കെ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. അതിനുശേഷമാണ് ഏകദേശം ഒൻപത് മണിയോടെ അതിന് തീറ്റിട്ട് കൊടുക്കുകയായിരുന്ന ചന്തു എന്ന പാപ്പാനെ ഈ കുങ്കിയാന, കുഞ്ചു എന്ന കുങ്കിയാന ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായത്. ആ സമയത്ത് ആ കൊമ്പ് കൊണ്ട് ഈ പാപ്പാനെ തൂക്കിയെറിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെയാണ് ദൃക്സാക്ഷികൾ തന്നെ വ്യക്തമാക്കുന്നത്. ആ തൂക്കിയേറിൽ തന്നെ ഈ കഴുത്തിൻ്റെ ഭാഗത്ത് സാരമായി തന്നെ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇയാളെ ഉടനെ തന്നെ നില വണ്ടൂരിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചു. നിലവിൽ അവിടെ ചികിത്സ ചികിത്സയിലാണുള്ളത്. പരിക്ക് ഗുരുതരമല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ നൽകുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കാൻ കഴിയൂ. എന്തായാലും നിലവിൽ കടുവാ ദൗത്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ആന കുങ്കി ആനയാണ് കുഞ്ചു. അതിൻ്റെ ഇത്തരത്തിലൊരു സ്വഭാവ പെരുമാറ്റം കൊണ്ട് തന്നെ അതിൻ്റെ ആരോഗ്യ മനോനിലയൊക്കെ തന്നെ പരിശോധിച്ച്.
ഓക്കെ അഷ്കർ.